എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. എൻ്റെ കയ്യിൽ ഒരു രൂപ കോയിൻ ഉണ്ട് കേട്ടോ. ഒരു രൂപ കോയിൻ ഉണ്ട്. ഈ ഒരു രൂപ കോയിൻ കൊണ്ട് നമ്മുടെ ബൈക്ക് ഒരു വേറെ ലുക്കാക്കി എടുക്കാൻ പോവാണ് കേട്ടോ. സംഭവം ആക്ച്വലി നമ്മൾ വയനാട് ട്രിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഞാൻ മുന്നത്തെ ഇതിൽ കാട്ടിയിട്ടുണ്ട്. ബൈക്ക് ആക്ച്വലി അലങ്കോലമായിട്ടിരിക്കുകയാണ് കേട്ടോ. കുറേ കംപ്ലൈൻറ്റുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇതിൻ്റെ ഇവിടെ കംപ്ലൈൻറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ബാക്കിലത്തെ ഡിറൈലറിൻ്റെ ഭാഗത്ത് കംപ്ലൈൻറ്റുകളുണ്ട്, അങ്ങനെ കേബിൾസ് കംപ്ലൈൻറ്റുകളുണ്ട്, എല്ലാം കംപ്ലൈൻറ്റുകളായിട്ടിരിക്കുകയാണ്. അതെല്ലാം ഒരു രൂപ കൊണ്ട് നമ്മൾ ഫുള്ള് ക്ലിയർ ചെയ്തെടുക്കാൻ പോവാണ്. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും എൻ്റെ ഡ്രീമായിട്ടുള്ള ചെറിയൊരു സംഭവം നമ്മൾ സ്വന്തമാക്കിയിട്ടുണ്ട്. അതിൻ്റെ അൺബോക്സിങ്ങും ഉണ്ട് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ഭാഗത്തുനിന്നുള്ള സപ്പോർട്ട് അറിയിക്കുക. ഒന്ന് ലൈക്ക് അടിച്ച് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സോ ഇതാണ് നമ്മുടെ ബൈക്ക്, മാറിൻ്റെ സെൻക്യൂട്ടിൻ വണ്ണ്. നമ്മൾ ഓഫ് റോഡിലും കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരു ബൈക്കാണ് കേട്ടോ. ഇതിൻ്റെ ഇപ്പോഴത്തെ കോലം ആക്ച്വലി ഫുള്ള് പൊടിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നിറഞ്ഞിരിക്കുന്നത്. ഫുള്ള് പൊടിയും കാര്യങ്ങളൊക്കെയാണ്. ഇവിടുത്തെ ഇതൊക്കെ കണ്ടോ നിങ്ങൾ? ഉഫ്, നോക്കിയേ, ഓരോ ഭാഗങ്ങളും ഇവിടുന്ന് ഇതൊക്കെ ഒലിച്ചിറങ്ങിയിട്ട് കണ്ട ഫുള്ള് പൊടിയും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഇതൊന്നും വർക്കിംഗ് അല്ല കേട്ടോ, ബാക്കിലത്തെ ഡിറൈലറും കാര്യങ്ങളെല്ലാം. സോ നമ്മൾ ഇന്നിത് വാഷ് ചെയ്തെടുക്കാൻ പോകാം കേട്ടോ. ഫസ്റ്റ് തന്നെ വാഷ് ചെയ്യാൻ വെള്ളം വേണം. സോ നമ്മൾ പൈപ്പ് കണക്ട് ചെയ്തിട്ടുണ്ട്. പൈപ്പ് കണക്ട് ചെയ്തിട്ട് ആദ്യം നമുക്ക് ഒന്ന് സോക്ക് ചെയ്തെടുക്കണം കേട്ടോ. ഫുള്ളൊന്ന് വെള്ളത്തിലൊഴിച്ച് അങ്ങനെ തന്നെയാകുമ്പോൾ പകുതി ഇത് ക്ലിയർ ആവും കേട്ടോ. പൈപ്പ് എവിടെ? എന്താ ഒന്ന് എല്ലായിടത്തേക്കും ഒന്ന് വെള്ളം എത്തിച്ച് ഒന്ന് സോക്ക് ചെയ്തെടുക്കാൻ പോകണം കേട്ടോ. അപ്പം തന്നെ പകുതി ചെളിയും കാര്യങ്ങളെല്ലാം പൊക്കോളും, ഉറുമ്പ്. സോ ഫ്രെയിമുമ്മയും എല്ലാം ഇതിൻ്റെ ഭാഗത്തൊക്കെ നിറച്ചും ഇതുകളാണ് കേട്ടോ. ഇതാ പിന്നെ ഇതിൻ്റെ അടിയിൽ നമ്മൾ എപ്പോഴും മിസ് ചെയ്യണ ഭാഗമാണ് ഈ ഭാഗം കേട്ടോ. ഇത് ഈ ഭാഗം ഫുള്ള് വെള്ളമൊഴിച്ച് ക്ലീൻ ചെയ്യുക. ഇതിൻ്റെ ഉള്ളിലേക്കൊന്നും അധികം അടിച്ച് കയറ്റരുത് കേട്ടോ. ഹബിൻ്റെ ഉള്ളിലേക്ക് ഇതിലേക്കൊക്കെ വെള്ളം പോവും. പക്ഷേ നമുക്ക് വെള്ളമായാലും കുഴപ്പമില്ല, നമ്മളെന്തായാലും സർവീസ് ചെയ്യാൻ കൊടുക്കുന്നുണ്ട്. സോ കുറച്ച് ഒന്ന് വെള്ളത്തിലൊന്ന് മുക്കി ഒന്ന് സോക്ക് ചെയ്താൽ മതി കേട്ടോ. ഇതാ ഈ ഭാഗങ്ങളും എല്ലാം ഒന്ന് സോക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുവിധം കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ മാറും. ഈ നമ്മുടെ ഡിറൈലറിൻ്റെ ഭാഗമൊക്കെ കണ്ടോ, ഇതാ അവിടെ ചെളി നല്ലോണം കട്ട കുത്തി ഇരിക്കുന്നുണ്ട്. ഞാനൊരു വട്ടം വാഷ് ചെയ്തതാണ്, പക്ഷെ എന്നാലും നിങ്ങൾക്കൂടെ ഒരു ഇൻഫോർമേറ്റീവ് ഇതായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഒന്നുകൂടി ചെയ്യണത് കേട്ടോ. സോ നമ്മൾ വാഷിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് സോക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ആക്ച്വലി ഇനിയാണ് യൂഷ്വലി പ്രീമിയം ബൈക്കൊന്നും ആണെങ്കിൽ ഇത് ഞാൻ സജസ്റ്റ് ചെയ്യില്ല കേട്ടോ. ഇത് വാഷ് ചെയ്യാനുള്ള സാധനങ്ങൾ ഉപയോഗിക്കാൻ ഞാൻ പറയുള്ളൂ. ഇതിപ്പോൾ എൻ്റെ ബൈക്ക് കുറച്ചധികം കാലപ്പഴക്കമായിട്ടുണ്ട്, പിന്നെ കുറച്ച് ഇതുകളും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഇങ്ങനെ സജസ്റ്റ് ചെയ്യണത്. കാട്ടിത്തരാം.
ഇതാണ് നമ്മളെ ഒരു രൂപയുടെ മാന്ത്രിക സാധനം കേട്ടോ, ക്ലിനിക് പ്ലസിൻ്റെ ജെല്ല്. ഇതൊഴിച്ചിട്ടാണ് നമ്മൾ ക്ലീൻ ചെയ്യുക ആക്ച്വലി നമ്മുടെ ഫ്രെയിമും കാര്യങ്ങളും പൊടിയും കാര്യങ്ങളൊക്കെ കേട്ടോ. യൂഷ്വലി നോർമലി കുറച്ച് ഒട്ടുമിക്ക സൈക്കിൾ കടകളിലൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ് യൂസ് ചെയ്യണത്. പിന്നെ നല്ല പ്രീമിയം ബൈക്കാണെങ്കിൽ ക്ലിനിക് പ്ലസ് ഒന്നും ഇട്ട് കഴുകണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. മക്കോഫിൻ്റെ ക്ലീനറും കാര്യങ്ങളും അങ്ങനെ പല ഇതുകളുണ്ട്, ഡീസൽ വാഷും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഇത് ഒഴിച്ച് നമ്മുടെ ഫ്രെയിമും കാര്യങ്ങളൊക്കെ ചെളിയും കാര്യങ്ങളൊക്കെ കഴുകി കളയാട്ടോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഇത് ക്ലിനിക് പ്ലസ് ഇതിലൊഴിക്കാം. ആദ്യം ഇത് ഒഴിക്കാം, അതിന് ശേഷം നമുക്ക് വെള്ളവും കാര്യങ്ങളൊക്കെ മിക്സ് ചെയ്യാം കേട്ടോ. ഇതാ ഇനി കുറച്ച് വെള്ളം മിക്സ് ചെയ്തിട്ട് നമുക്ക് പയ്യെ വാഷിങ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഓ അങ്ങനെ നമ്മുടെ ഇതും വെച്ച് ക്ലിനിക് പ്ലസും വെച്ച് ഒരു രൂപയുടെ ഈ ഷാമ്പും വെച്ച് വാഷിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. സാധനം എന്തേ ഒന്ന് ഒന്ന് പൊടിയും കാര്യങ്ങളൊക്കെ പോയി ഒന്ന് സെറ്റായിട്ടുണ്ട് കേട്ടോ. ആ ഉരച്ച് കളഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ഇതും കൂടിയും ഓഹ് മോനെ എന്ത് എനിക്ക് ഈ കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പ്രത്യേകത കേട്ടോ. ഇതിൻ്റെ ബ്ലാക്ക് ഇതൊക്കെ നോക്കി ക്ലീനായിട്ട് ഫുള്ള് പൊടി പോയിട്ട്, നേരത്തെ ഇവിടെയല്ല ഞാൻ കാട്ടിയെന്ന്, ഇത് ഇവിടെയൊക്കെ നോക്കിയാൽ ഫുള്ള് പൊടിയും കാര്യങ്ങളൊക്കെ പോയി. എന്താ എല്ലാം ക്ലീനായിട്ടുണ്ട് കേട്ടോ. ഇനി ആ ഇതും കൂടി ഒന്ന് ഇതൊക്കെ ഓരോ മാർക്കിംഗ് ആണ് കേട്ടോ. ഇതുമത്തെ പൊടിയും എല്ലാ പൊടിയും പോയിട്ടുണ്ട്. സോ ഇനി നമുക്ക് ഇവിടുത്തെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ അടുത്തത് വരണത് പണി ഡീസൽ വാഷാണ് ഗൈസ്. ഡീസൽ വെച്ച് ഒന്ന് വെളുപ്പിച്ചെടുക്കണം കേട്ടോ. ചില ഭാഗത്തൊക്കെ മാർക്കിംഗ് ഒക്കെ ഉണ്ട്. അതാ ഈ മാർക്കിംഗ് ഒക്കെ കണ്ടോ, ബ്ലാക്ക് കളർ ഈ മാർക്കിങ്, അത് എല്ലാം ആദ്യം ഇതൊന്ന് ഉണങ്ങണം. ഉണങ്ങിയതിന് ശേഷം ഡീസൽ വാഷേ പറ്റുള്ളൂ കേട്ടോ. അതിന് ശേഷം വേണം സർവീസ് ചെയ്യാൻ കൊണ്ടുപോകാനും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പകുതി മുക്കാ സംഭവങ്ങളും നിങ്ങളുടെ ഓൾമോസ്റ്റ് ക്ലീനായിട്ട് മാറും കേട്ടോ. ക്ലീനും അല്ല, കംപ്ലൈൻറ്റുകളും കുറയും. ഇതിൻ്റെ ഇടയിലൊക്കെ നോക്കി ഫുള്ള് ഇതേ ഇതൊന്നും നമ്മുടെ ഇതെത്താത്ത സ്ഥലങ്ങളാണ് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ തുണി വെച്ച് നമ്മൾ ഡീസൽ ഒഴിച്ച് ആ കറയും കാര്യങ്ങളൊക്കെ നമ്മൾ വാഷ് ചെയ്ത് വൃത്തിയാക്കി എടുക്കും കേട്ടോ. അപ്പോൾ അതാണ് മെയിനായിട്ട് വേണ്ടത്. പിന്നെ ചെറിയൊരു ഷെയ്ക്ക് ഉണ്ട്, അത് ദേ ഇത് ചെറിയൊരു ഷെയ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പോയിട്ട് സർവീസിൽ കൊണ്ടുപോയി കാട്ടണം കേട്ടോ, ബാക്കിലത്തെ ഇതുകൾ സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം ഓൾമോസ്റ്റ് ക്ലിയർ ആയിട്ട്. അപ്പോൾ ഇതൊന്ന് ഉണങ്ങട്ടെ, സെറ്റ് ആവട്ടെ കേട്ടോ.
Two days
അപ്പോൾ ഗൈസ്, ദേ സാധനം ഉണങ്ങി ഒരു വൃത്തിയായിട്ടുണ്ട് കേട്ടോ. പക്ഷേ ചില ഭാഗങ്ങളിലത്തെ പൊടിയും കാര്യങ്ങളൊന്നും പോയിട്ടില്ല. പക്ഷേ ഓൾമോസ്റ്റ് എല്ലാ സ്ഥലത്തെയും പൊടിയും കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് ഓൾമോസ്റ്റ് എല്ലാം പോയിട്ടുണ്ട്. മുന്നത്തെക്കാട്ടും ബെറ്റർ ആയിട്ടുണ്ട്. ഇനി ആക്ച്വലി നമ്മൾ ഇങ്ങനത്തെ ഒരു ഇത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ആക്ച്വലി എന്തിനാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാൻ ഇനിയാണ് ഡീസൽ വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കാൻ പോണത് കേട്ടോ. ഇത് നമ്മൾ ഡീസൽ നിറച്ച് വെച്ചിരിക്കണതാണ്. ഇതിൽ നമ്മൾ ഡീസൽ നിറച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പോവാണ് കേട്ടോ. സോ ഞാൻ ചെയ്യുന്ന എൻ്റെ വഴികളാണ് ഞാൻ പറഞ്ഞു തരണത്. നിങ്ങൾക്ക് പ്രൊഫഷണലി ചെയ്യണമെങ്കിൽ വേറെ ഇതുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, മക്കോഫിൻ്റെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണു, ഇതിലേക്ക് കുറച്ച് ഡീസൽ സ്പ്രേ ചെയ്യുന്നുണ്ട്. ഇതാ കുറച്ച് ഡീസൽ സ്പ്രേ ചെയ്ത് നമ്മൾ ഇതിൽ നിന്ന് തുടയ്ക്കാൻ പോവാണ് കേട്ടോ. ഇതിൽ നിന്ന് തുടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡീസൽ അറിയാമല്ലോ, ഏറ്റവും നല്ലൊരു ഇതാണ്. അപ്പോൾ നമുക്ക് ഈ ചെറിയ ചെറിയ പാടുകളും കാര്യങ്ങളെല്ലാം ഇതിൽ നിന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അതെ, അപ്പോൾ ഇവിടേക്കാണ് കൂടുതലും ഓരോ മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ വരണത്. അപ്പോൾ ഞാൻ ഓൾമോസ്റ്റ് എല്ലാ ട്രിപ്പും കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ക്ലീനിങ് ഉണ്ട്. അപ്പോൾ ആർക്കും ഞാൻ ഇതുവരെ ഇങ്ങനെ കാട്ടി കൊടുത്തിട്ടില്ല വീഡിയോ ചെയ്തിട്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ അതിൻ്റെ സെപ്പറേറ്റ് ചെയ്ത ആൾക്കാർക്ക് കുറച്ചും കൂടി യൂസ്ഫുൾ ആവില്ലേ എന്ന് കരുതിയതാണ് കേട്ടോ. അപ്പോൾ ദേ ഇങ്ങനെ എല്ലായിടത്തും ഒന്ന് തുടച്ച് വൃത്തിയാക്കി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഗ്ലോസിനെസ്സും എല്ലാം ഒന്ന് കിട്ടും കേട്ടോ. കുറേ അങ്ങോട്ട് വാരി പൊത്താന്നല്ല ഞാൻ പറഞ്ഞത്, ഒരു ഒരു ചെറിയൊരു ഗ്ലോസിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കണ്ടോ. അപ്പോൾ ചെറിയ മാർക്കിങ്ങുകളും കാര്യങ്ങളും എല്ലാം പോവുകയും ചെയ്യും. ഇപ്പോൾ ദേ ഇതാണ് ടയർ വരുന്നത് കേട്ടോ. ഇതാ ഇതാണ് ടയർ വരുന്നത്. ഇതാ ഒരു ഒരു ഗ്ലോസിനെസ് വന്നത് കണ്ടോ അവിടെ ആ ഒരു ഭാഗത്ത്. ബാക്കി എല്ലായിടത്തും പൊളി പൊടി പിടിച്ച് കാര്യങ്ങളൊക്കെ ആയി. ഒന്നുകൂടി തുടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെയും ഒന്നുകൂടി വൃത്തിയാവും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു ഗ്ലോസിനെസ് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് തുടച്ച് മിനുക്കണം കേട്ടോ. കാരണം ഇതാണ് നമ്മുടെ അരി. അപ്പോൾ ഇത് നമ്മൾ വൃത്തിയിൽ സൂക്ഷിക്കണ്ടേ, അത്ര ഉദ്ദേശിച്ചാൽ മതി കേട്ടോ. അപ്പോൾ സാധനം ക്ലീൻ ആക്കട്ടെ ഗൈസ്, ഒന്ന് തുടച്ച് അടുത്ത ട്രിപ്പിന് വേണ്ടിയിട്ട് റെഡി ആക്കണം കേട്ടോ. ഇത് എല്ലായിടത്തും ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് കുറേ പണിയുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് തുടച്ച് വൃത്തിയാക്കട്ടെ. സോ ഗൈസ്, അങ്ങനെ ഫൈനലി ബൈക്കും കാര്യങ്ങളൊക്കെ നല്ല ലുക്കായിട്ട് അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം തന്നെ കണ്ടത് ഇവിടെയൊക്കെ കണ്ടോ ഫുള്ള് മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ പോയി. ഈ ഒരു ഷെയ്ക്ക് കണ്ടോ, ഇത് നമുക്ക് എവിടെ പോയിട്ട് ബൈക്ക് ഷോപ്പിൽ പോയിട്ട് സെറ്റ് ചെയ്യണം കേട്ടോ. ഇവിടുത്തെ ചെളിയും കാര്യങ്ങളും എല്ലാം പോയി, ഇവിടുത്തെ ചെളി പോയി, എല്ലാം പോയിട്ടാ ബൈക്ക് ഫുള്ള് സെറ്റായിട്ടുണ്ട് ഗൈസ്. ഒരു ഒന്നൊന്നര മണിക്കൂറത്തെ പണിയാണ്. എന്തായാലും ബൈക്ക് അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്താണെന്ന് ചോദിക്കണമെങ്കിൽ ഇത് സർവീസിന് കൊണ്ടുപോകാനാണ്. സർവീസിൽ കൊണ്ടുപോകണത് അത് ബുക്ക് ചെയ്യണം അവിടെ, അത് ബുക്ക് ചെയ്തിട്ടൊക്കെ വേണം. അതെന്തായാലും ഇന്നത്തെ കാണില്ലാണ്. പക്ഷേ നമ്മൾ നമുക്ക് ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് ഒരു ഔട്ട്ഫിറ്റ് സ്വന്തമാക്കണമെന്നുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഭാഗമാണ് ഒരു ബാഗ്. അപ്പോൾ ഒരു ബാഗ് നമ്മൾ ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് അൺബോക്സ് ചെയ്യാം. അത് ഞാൻ പൊളിച്ച് കാട്ടിത്തരാം കേട്ടോ എന്താണ് സംഭവം കാര്യങ്ങളൊക്കെ. സ്പെഷ്യൽ സാധനമാണ്. ഏകദേശം നാലായിരത്തി എമൗണ്ടാണ് വന്നത്. പക്ഷേ നമുക്ക് ഡിസ്കൗണ്ട് റേറ്റിനും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി അത് അൺബോക്സ് ചെയ്യാം. സോ ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന ബാഗ് കേട്ടോ. ഓഫ് റോഡും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോണ സമയത്ത് ചാമ്പ്യൻ എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെയാണ്. കുറച്ചധികം കുറച്ച് ഇത് പേര് കേട്ട ഒരു ബ്രാൻഡാണ് ചാമ്പ്യൻ എന്ന് പറഞ്ഞിട്ട്. നിങ്ങൾക്ക് ഇവിടെ ബ്രാൻഡിങ്ങും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. ചാമ്പ്യൻ്റെ ഇത് കുറച്ച് അടിപൊളി സാധനമാണ്. ബ്രാൻഡ് നല്ല ബ്രാൻഡാണ് ഞാൻ കേട്ടിട്ടുണ്ട്. സോ ഇതാണ് ഞാൻ എല്ലാത്തിനും ഇടാം കേട്ടോ. കാരണം നമുക്ക് ഇത് ആദ്യം ഡാഡി ഗൾഫിലായിരുന്ന സമയത്ത് ഞാൻ ഈ സാധനം ഉപയോഗ അന്ന് പണ്ട് എപ്പോഴും കൊണ്ടുവന്നതാണ് കേട്ടോ. പണ്ട് ഒരു അഞ്ചെട്ട് വർഷം മുന്നേ കൊണ്ടുവന്നതാണ് ഈ സാധനം. ഇത് ഏതൊരു പെട്ടിയിൽ കിടക്കണ്ടായിരുന്നു, എനിക്ക് അറിയണ്ടായിരുന്നില്ല ഇതിൻ്റെ ഉപയോഗം എന്താണ്, എന്ത് ടൈപ്പ് ബാഗാണ് ഇത് എന്നുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ വേറെ എന്തോ സംഭവം ഉണ്ട് കേട്ടോ. ട്രിപ്പ് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ തുറന്നു നോക്കണ പരിപാടികളൊന്നുമില്ല. പ്രഷറിൻ്റെ ഗുളികയാണ് അത് ആര് വീട്ടിലേക്ക് വാങ്ങി കൊടുത്തതിൻ്റെ. അപ്പോൾ ഇത് ഞാനിങ്ങനെ എല്ലാത്തിലേക്കും ഇങ്ങനെ തോളത്ത് ഇങ്ങനെ ഇങ്ങനെ ഇട്ട് പോവാറുണ്ട് കേട്ടോ. അപ്പോൾ പേഴ്സോ ഫോണോ കാര്യങ്ങളോ വെക്കാം. ഓഫ് റോഡ് ചെയ്യുന്ന സമയത്ത് ഇത് ഊരി നമ്മൾ അരയിൽ കിട്ടും, ബെൽറ്റ് പോലെ കിട്ടും. അപ്പോൾ ബാക്കിൽ ഇതൊരു സപ്പോർട്ടായിട്ട് നിങ്ങൾ ഈ ഓഫ് റോഡും കാര്യങ്ങളൊക്കെ ചെയ്യണവരുടെ ഇതിൽ കണ്ടിട്ടുണ്ടാവും. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് സ്പെയർ ട്യൂബ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് വെക്കാൻ പറ്റും കേട്ടോ. ട്യൂബ്, ടൂൾസ് കാര്യങ്ങൾ, പിന്നെ റിഫ്രഷ്മെൻറ്റ്സ് വല്ലതും. പമ്പ് ഞാൻ എടുക്കാറില്ല. പമ്പ് എന്നെക്കാൾ ഞാൻ ഉപയോഗിക്കുന്നത് കുറച്ച് നീളമുള്ള ഒരു കൈയിൻ്റെ വലിപ്പമുണ്ട് കേട്ടോ. അതിനാണ് ചെറിയ പമ്പ് വല്ലവരും ഉണ്ടെങ്കിൽ അവരുടെ നിന്ന് ബോറോ ചെയ്യാറാണ് പതിവ്. ഇതാണ് യൂഷ്വലി ഞാൻ ചെയ്യുന്ന ഓഫ് റോഡ് ചെയ്യാൻ പോകുമ്പോൾ ഉപയോഗിക്കുന്ന ബാഗ്. ഇനി മുതൽ നമ്മൾ ഉപയോഗിക്കാൻ പോണ ബാഗ് ഈ ഒരു ബാഗാണ് കേട്ടോ. ചെറിയൊരു ബാഗാണ്. ഇത് ഇത്രയ്ക്കേ ഉള്ളൂ ബാഗ്, ഇത്രയ്ക്കേ ഉള്ളൂ വരണേ. ഇത് ആക്ച്വലി വിസ് ബൈക്കർ എന്ന് പറഞ്ഞ ഒരു വെബ്സൈറ്റിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. വിസ് ബൈക്കർ. പോണ്ട, നീ പോണ്ട, അങ്ങോട്ട് ഉള്ളിലേക്ക് പോണ്ട. ആ ഉം. അപ്പോൾ ഇനി മുതൽ നമ്മൾ ഓഫ് റോഡ് ട്രിപ്പിനും കാര്യങ്ങളും, കാരണം ഏപ്രിലിൽ ഒരു ട്രിപ്പിൻ്റെ ഒരു പ്ലാനിലുണ്ട്. അത് ഒറ്റയ്ക്ക് പോകാൻ കുറച്ചൊരു മടിയുണ്ട്, പേടിയുണ്ട്, കുറച്ച് റിസ്ക്കും കൂടുതലാണ്. പിന്നെ എങ്ങനെയാണ് പോകേണ്ടത് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചു വരണുള്ളൂ ഏപ്രിലിൽ. ഇപ്പം എക്സാമും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ പോസ്റ്റ്പോൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് പ്രൊഫഷണൽ ലുക്കും കിട്ടും, അതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പുതിയൊരു ബാഗ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. വിസ് ബൈക്കറിൽ നിന്നാണ് വാങ്ങിയത്. ട്രസ്റ്റഡ് ആയിട്ടുള്ള ഇതാണ് കേട്ടോ. അവരുടെ ഫോൺ നമ്പർ ഡീറ്റെയിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എനിക്ക് ആദ്യം ഈ വെബ്സൈറ്റിൽ ഞാൻ ആദ്യമായിട്ടാണ് വാങ്ങണത് കേട്ടോ. ഇത് നിങ്ങളുടെ സൈക്ലിങ് അതിൻ്റെ ഐറ്റംസും അപ്പാരൽസും അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും കിട്ടും. പ്രൊമോഷനല്ല, ഞാൻ വാങ്ങി വിശ്വാസത്തോടെ എനിക്ക് സാധനം കയ്യിൽ കിട്ടി. അപ്പോൾ ഇതാണ് ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോണത് ഒരു ബാഗ്. ബാഗിന് കുറേ പ്രത്യേകതകളുണ്ട് കേട്ടോ. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഹൈഡ്രേഷൻ ബാക്ക് പാക്ക് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻബിൽട്ടായിട്ട് അതിൻ്റെ ഉള്ളിൽ നമുക്കൊരു ബാഗ് വരും. അത് ആക്ച്വലി നമ്മുടെ വെള്ളം ഇതിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും ഞാൻ നോക്കി നോക്കട്ടെ. ആദ്യം ഇതൊന്ന് അൺബോക്സ് ചെയ്യാട്ടെ. നമുക്ക് മാരക പാക്കിങ്. ഞാൻ ഇത്ര ചെറിയ, ഞാൻ കുറച്ചുകൂടി വലിപ്പം ഇത് പ്രതീക്ഷിച്ചു കേട്ടോ. ബാഗ് എപ്പോൾ വാങ്ങുകയാണെങ്കിലും ഞാൻ മണ്ടത്തരം പറ്റാറുണ്ട്. കുറച്ച് ഫോട്ടോയിൽ വലുത് കാണും, വരുമ്പോൾ കുറച്ച് ചെറുതായിരിക്കും കേട്ടോ. അറിയില്ല, വാക്വം പാക്കിങ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഭയങ്കര എയർ ടൈറ്റ് ആയിട്ടാണ് സാധനം വന്നിരിക്കുന്നത്. സോ ഇതൊന്ന് അൺബോക്സ് ചെയ്തിട്ട് ഒടുക്കത്തെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഞാനൊരു ബ്ലൂ കളറാണ് ഓർഡർ ചെയ്തത്. രണ്ട് കളർ ഉണ്ടായിരുന്നു. അവരുടെ വെബ്സൈറ്റിൽ ഇപ്പോൾ ഓഫർ ഓഫർ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഞാൻ പോയി വാങ്ങാൻ തന്നെ കാരണം. എൻ്റെ പ്ലാനിലില്ലാത്തൊരു സംഭവമായിരുന്നു ഇത്. അപ്പം ഞാൻ എൻ്റെ പൊന്നി രണ്ട് മൂന്ന് കോട്ടിങ് ഉണ്ട് കേട്ടോ. അത് ഞാൻ ഓർഡർ ചെയ്ത സമയത്ത് എനിക്കൊരു പേടി ഉണ്ടാവും കേട്ടോ. ഇവർക്ക് ബ്ലൂ ഉണ്ട്, അതുപോലെ തന്നെ വേറൊരു കളറുണ്ട്. ക്യാമറ തട്ടല്ല കേട്ടോ, വേറൊരു കളറും ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ബ്ലൂ കളർ വരാണ്ട് വേറെ ഇത് വരുന്നതാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ബ്ലൂ കളറിനെ വന്നു കേട്ടോ. ഇതാ ഇതാണ് ബാഗ് വരുന്നത് ആക്ച്വലി. എൻ്റെ മോനെ നോക്കിയേ, ഇതാണ് ബാഗ് വരുന്നത് കേട്ടോ. എനിക്ക് ഏത് സാധനം വാങ്ങുകയാണെങ്കിലും ഏത് സാധനം വാങ്ങുകയാണെങ്കിലും ഇതായിരിക്കും എൻ്റെ ഒരു രാശി കളർ എന്നൊക്കെ പറയില്ലേ, ബ്ലൂ ആണ് വരാട്ടോ, ബ്ലൂ കളർ. ഇത് ഇവിടെ എന്തോ പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ വാറണ്ടി ഗ്യാരണ്ടി അല്ല, ഇതിൻ്റെ ഇതിൻ്റെ ഇത് ചാർജ് കേട്ടോ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ. Source fuse two plus six litre hydration back pack കേട്ടോ. ഹൈഡ്രേഷൻ ബാക്ക് ആണ് രണ്ട് പ്ലസ് ആറ് ലിറ്റർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ട് പ്ലസ് ആറ് എന്ന് പറയുമ്പോൾ രണ്ട് ലിറ്റർ. ഇതാ ഇതാണ് വരണത്. സോ ഗൈസ്, നമ്മൾ ഓരോരോ ഓരോരോ ഔട്ട്ഫിറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എൻ്റെ മോനെ സിബും കാര്യങ്ങളൊക്കെ ഭയങ്കര ക്വാളിറ്റി കേട്ടോ. ഇവിടെ ഒരു കമ്പാർട്ട്മെന്റ് ഉണ്ട്, ചെറിയൊരു കമ്പാർട്ട്മെന്റ്. എത്ര കമ്പാർട്ട്മെന്റ് ഉണ്ടെന്ന് ഞാൻ നോക്കട്ടെ കേട്ടോ. ഇതാ ഫ്രണ്ടിൽ ഇവിടെ ഒരു കമ്പാർട്ട്മെന്റ് ഉണ്ട്, ഇത് ഒന്ന്, അതുപോലെ തന്നെ ഇതൊന്ന്, ഇത് രണ്ട്, പിന്നെ രണ്ടെണ്ണമുള്ളൂ, പിന്നെ ഒരെണ്ണം വലുത്, ഇതൊരെണ്ണം വലുത് മൂന്ന്, പിന്നെ ഇവിടെ ഒരു നെറ്റിൻ്റെ ഒരു സാധനമുണ്ട് നാല്, പിന്നെ അഞ്ചാമത്തെ കമ്പാർട്ട്മെന്റ് വരുന്നത് ഈ സംഭവമാണ് കേട്ടോ. വെള്ളം നിറയ്ക്കാനുള്ള ഒരു സിസ്റ്റം കൊണ്ട് ദേ വെള്ളം നിറയ്ക്കാനുള്ള ഒരു സിസ്റ്റവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ വെള്ളവും കാര്യങ്ങളൊക്കെ നിറയ്ക്കുക. അതെ, അപ്പോൾ ഇതാ ഇത് തുറന്ന് ഇതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം നിറയ്ക്കും കേസ്. ഇതാണ് അതിൻ്റെ ഒരു സിസ്റ്റം വരുന്നത് കേട്ടോ. എന്നിട്ട് ഒരു നോബ് പോലെ ഇങ്ങനെ ഇങ്ങനെ സാധനം ടൈറ്റ് ചെയ്ത് വെക്കലാണ് സംഭവം വരുന്നത്. ഗൈസ്, ഇതിൻ്റെ ഫുൾ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഹെൽമെറ്റ് സെക്യൂറിങ് ലൂപ്പ്, അതുപോലെ തന്നെ മെയിൻ കാർഗോ കമ്പാർട്ട്മെൻറ്റ്, മൂന്നാമത്തെ adjustable central strap with integrated whistle, integrated വിസിലാ, വിസിലൊന്നും കണ്ടില്ലല്ലോ.
പിന്നെന്താ അങ്ങനത്തെ ഓരോ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മാക്സിമം അറുപത് സെൽഷ്യസ്, നൂറ്റി നാൽപ്പത് ഫാരൻഹൈറ്റ്, രണ്ട് ലിറ്റർ ഹൈഡ്രേഷൻ, രണ്ട് ലിറ്ററാണ് വെള്ളം കൊണ്ടുവന്നിട്ട് കേട്ടോ. മോർ ഇൻഫോ കാര്യങ്ങൾ ഇപ്പോൾ ഇത് തുറന്നപ്പോഴാണ് ഇവിടെ ഒരു ഇത് കണ്ടത്. സോ ഗൈസ്, ഇതാണ് നമ്മുടെ ബാഗ് വരുന്നത് കേട്ടോ. ബാക്കിൽ നമ്മുടെ ഇതും കാര്യങ്ങളൊക്കെ ഹാങ് ചെയ്തിടാൻ പറ്റും. അതുപോലെ തന്നെ ഫ്രണ്ടിലത്തെ ഈ ഹുക്കും കാര്യങ്ങളൊക്കെ കണ്ട, ഇവിടുത്തെ ഈ ഹുക്ക്, ഈ സാധനങ്ങൾ ബാഗ് ടൈറ്റ് ആക്കിയെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ബാഗ് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ആടാൻ പാടില്ല കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള ഹുക്കാണ് ഇത്. കാരണം പ്രൊഫഷണലി ഈ ഓഫ് റോഡും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അതാണ് ആ ബാഗ് വരുന്നത്. പിന്നെ നമുക്ക് ഇവിടെ ഒരു ഹുക്ക് വരുന്നുണ്ട്. ആ ഇതിവിടെ ഈ ഒരു ഇത് കണ്ട, ഇതിവിടത്തെ ഒരു ഹുക്ക് വരുന്നുണ്ട്. ഇതും നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഈ സാധനം ഇങ്ങനെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ, ടൈറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയും ടൈറ്റായിട്ടിരിക്കും. അതിൻ്റെ മെയിൻ പർപ്പസ് വരുന്നത് ഈ സാധനം അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ആടരുത്. അതുപോലെ തന്നെ ഈ പൈപ്പാണ് കേട്ടോ, ഇതാണ് വരുന്നത്. എനിക്ക് തോന്നണത് ഈ സാധനം ജസ്റ്റ് ഇങ്ങനെ ഫ്ലിപ്പ് ചെയ്തിട്ടാണ് തോന്നുന്നു കേട്ടോ. അത് ഇതിങ്ങനെ ഫ്ലിപ്പ് ചെയ്തിട്ടാണ് വെള്ളം കുടിക്കേണ്ടതെന്ന് തോന്നുന്നു. എന്നിട്ട് സക്ക് ചെയ്ത് കുടിക്കുകയാണ് ചെയ്യേണ്ടത്. ദേ ഇവിടെ അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ട്യൂബിൽ കൂടെ ഈ സാധനം വരും കേട്ടോ. ഇതൊക്കെ ക്ലീൻ ചെയ്യാൻ ഭയങ്കര പാടാണ് ഗൈസ്. ഇതാണ് നമ്മുടെ ഫൈനലി നമ്മുടെ ബാഗ് വരുന്നത് കേട്ടോ. ആക്ച്വലി എൻ്റെ ബക്കറ്റ് ലിസ്റ്റ് ഉണ്ടായിരുന്നത് ആദ്യം നീ പാഡ് വാങ്ങണമെന്നായിരുന്നു. നീ പാഡിൻ്റെ അവൈലബിലിറ്റി കുറവായതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു സാധനം വാങ്ങിയത് കേട്ടോ. സോ സാധനം സെറ്റായിട്ടുണ്ട്. ഹെൽമെറ്റും അതുപോലെ തന്നെ ഇതും ഒരേ കളറായിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓരോ യൂസ് ആയിട്ട് വരുമ്പോഴായിരിക്കും ഇതിൻ്റെ ഓരോ കാര്യങ്ങളും ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അറിയാം കേട്ടോ. So stay tune guys for കിഡിലൻ off road videos. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചെറിയൊരു വ്ളോഗായിരുന്നു. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. ബാഗ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളും താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. സോ അടുത്ത വീഡിയോ കാണാം ഗൈസ്. ബൈ.